നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം ആരംഭിക്കുകയാണ്. ഇന്ന് കുറച്ച് വേഗത്തിലോടണം, കാരണം ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ വാർത്തകൾ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. മറ്റു പല വാർത്തകളുമുണ്ട്, എങ്കിലും പ്രാധാന്യത്തോടെ കാണേണ്ടത് അയ്യപ്പ സംഗമത്തിൻ്റെ വാർത്തകളാണ്. വിചാരിച്ചത്രയും ആളുകൾ വന്നില്ല. പക്ഷേ മുഖ്യമന്ത്രി ഒക്കെ കാര്യങ്ങൾ സംസാരിച്ചു, പ്രസംഗിച്ചു. 3500 പേർക്കുള്ള സദ്യ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. പഴയിടം മോഹനൻ നമ്പൂതിരി അവർകളാണ് ചെയ്തത്. അദ്ദേഹത്തിന് പണം മുഴുവൻ കൊടുക്കണം തീർച്ചയായിട്ടും, കാരണം ആളുകൾ വരാത്തത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ലല്ലോ. മുഖ്യമന്ത്രി തത്വമസിയെക്കുറിച്ച് പറഞ്ഞു, ഗീതാ ശ്ലോകം ഉരുവിട്ടു, അതിൻ്റെ അർത്ഥം പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ യോഗി ആദിത്യനാഥ് ആശംസാക്കുറിപ്പെഴുതി. ഇവിടെ sabarimala ക്ഷേത്രം നടന്നു പോകുന്നത് സർക്കാരിൻ്റെ പണം കൊണ്ടാണ് എന്ന് മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ട് PS Prashant പുകഴ്ത്തി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനിയും വരണം എന്ന് വെള്ളാപ്പള്ളി നടേശൻ പലവട്ടം പറഞ്ഞു. അങ്ങനെ മൊത്തം ഒരു പൊക്കിപ്പിടിക്കലിൻ്റെയും അല്ലെങ്കിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വീമ്പിളക്കലിൻ്റെയും വേദിയായി ആഗോള അയ്യപ്പ സംഗമം മാറിയോ എന്ന് സംശയമുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ അതുവരെയും ആളൊന്നുമില്ലായിരുന്നു. അതിനുശേഷം ടാഗിട്ട, സർക്കാരിൻ്റെ ടാഗിട്ട കുറേ ജീവനക്കാരും ദേവസ്വം ബോർഡ് ജീവനക്കാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ പരിപാടിക്ക് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുപോലെ പമ്പയിലും നിലയ്ക്കലിലും സന്നിധാനത്തുമൊക്കെ ഇനി 5G സേവനം ഉറപ്പാക്കിക്കൊണ്ട് ജിയോ നെറ്റ്വർക്ക് പുതിയ ചില സേവനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമം സദസ്സിൽ നിറഞ്ഞത് ID കാർഡിട്ട സർക്കാർ ജീവനക്കാർ, വായിക്കാൻ നൽകിയത് ദേശാഭിമാനി പത്രമാണ് എന്ന ചില വാർത്തകളും അയ്യപ്പ സംഗമ വേദിയിൽ നിന്ന് പുറത്തു വന്നിരുന്നു. വായിക്കാൻ ദേശാഭിമാനി മാത്രമേ കൊടുക്കാവൂ, അറിയാതെ പോലും മാതൃഭൂമിയോ മനോരമയോ കൊടുത്തു പോകരുത് എന്ന് പ്രത്യേക നിർദ്ദേശം കിട്ടിയതായുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെ വരുന്നു. വിശ്വാസികൾ നോക്കി നടത്തിയ ക്ഷേത്രങ്ങളൊക്കെ തകർന്നു, സർക്കാർ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുന്നത് ഭക്തരുടെ നന്മയ്ക്ക്. വിശ്വാസികൾ നോക്കി വളർത്തിയ ഏത് ക്ഷേത്രമാണ് തകർന്നത്? വല്ല ചെറിയ ക്ഷേത്രങ്ങളോ എന്തെങ്കിലും ആളില്ലാതെയോ അല്ലെങ്കിൽ ആളുകൾ ജോലി കിട്ടിപ്പോയിട്ടോ ആളുകൾ മരിച്ചു പോയിട്ടോ അത് നിർജീവാവസ്ഥയിൽ കിടക്കുന്നുണ്ടാകാം. അല്ലാതെ വിശ്വാസികൾ നോക്കി നടത്തിയ, ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ, കുടുംബങ്ങൾ നോക്കി നടത്തിയ ക്ഷേത്രങ്ങളിൽ ഏതൊക്കെ തകർന്നു എന്നുള്ളത് ഒന്ന് പറയണം. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഊരാഴ്മ ദേവസ്വത്തിലും അതുപോലെ കുടുംബ ദേവസ്വത്തിലുമൊക്കെയുള്ള എത്രയോ ക്ഷേത്രങ്ങൾ എത്രയോ എത്രയോ തിരക്കാണ്. സാധാരണ ദിവസങ്ങളിൽ പോലും ഭയങ്കര തിരക്കാണ്, ഭയങ്കര വരുമാനവുമാണ്. നന്നായി തന്നെ അതൊക്കെ നടന്നു പോകുന്നു എന്നാണ്. അതുപോലെ sabarimalaയിലേത് മതാതീത ആത്മീയതയാണ്. ആയിക്കോട്ടെ, സമ്മതിച്ചു. അയ്യപ്പ സംഗമത്തോട് യഥാർത്ഥ ഭക്തർ സഹകരിച്ചു. അപ്പോൾ അവിടെ വന്നവർ മാത്രമാണ് യഥാർത്ഥ ഭക്തർ. ഞങ്ങളൊക്കെ യഥാർത്ഥ ഭക്തരല്ല, ഞങ്ങളൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഭക്തന്മാരാണ് എന്നുള്ള കാര്യവും കൂടിയാണോ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത് എന്ന് ഞങ്ങളൊന്ന് അറിയാതെ ചോദിച്ചു പോവുകയാണ്. അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞു. ഇവിടെ നമുക്കെല്ലാം തന്നെ ഉണ്ടാക്കണം. അത് കപ്പലായാലും ശരി, സെമി കണ്ടക്ടർ ചിപ്പായാലും ശരി, മറ്റ് ഡിവൈസുകളായാലും ശരി, നമുക്കെല്ലാം തന്നെ ഉണ്ടാക്കണം. ഇതിനു മുൻപും അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം അത് വ്യക്തമായി തന്നെ പറഞ്ഞു. കപ്പായാലും കപ്പലായാലും ചിപ്പായാലും ഷിപ്പായാലും എന്തായാലും നമുക്ക് തന്നെ ഉണ്ടാക്കണം എന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിച്ച് പറയുകയും ചെയ്തു. അപ്പം ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ വാർത്തകൾ നിറഞ്ഞു നിന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ കൃത്യമായ അപ്ഡേറ്റുകളും മറ്റ് കാര്യങ്ങളുമൊക്കെ തത്വമയി നെറ്റ്വർക്കിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ വിശ്വാസ സംഗമവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ ഇനിയിപ്പോൾ നടക്കാനുണ്ട് വരും ദിവസങ്ങളിൽ. മറ്റന്നാളാണ് അതിൻ്റെ പരിപാടികൾ.
അപ്പം ആഗോള അയ്യപ്പ സംഗമം ഒരു വിജയമായിരുന്നോ എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. ഉദ്ദേശിച്ചവർക്ക് വിജയമായിരുന്നു എന്ന് പറയാം. കാരണം 6ഓ 7ഓ മന്ത്രിമാരടക്കം VIP-കളൊക്കെ വന്നിരുന്നു. ക്ഷണിച്ച പലരും വന്നില്ല. അതുപോലെ തന്നെ തമിഴ്നാട് മന്ത്രി വന്നു. അദ്ദേഹത്തെ സംസാരിക്കാൻ ക്ഷണിക്കുന്നതിന് മുൻപ് വെള്ളാപ്പള്ളി നടേശനെ ക്ഷണിച്ചതുകൊണ്ട് അദ്ദേഹം ഇറങ്ങിപ്പോകാൻ തുടങ്ങി. അവസാനം ഒരു ദേവസ്വം ബോർഡ് മെമ്പർ ഇടപെട്ട് തിരികെ കൊണ്ടുവന്നു. അദ്ദേഹം പിന്നീട് അതുകൊണ്ടാണെന്ന് പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് 1 മണിയാവുമ്പോൾ എനിക്ക് ക്ഷേത്രത്തിൽ തൊഴാൻ പോകണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോയതാണ് എന്നാണ് പളനിവേൽ ത്യാഗരാജൻ എന്ന തമിഴ്നാട് IT വകുപ്പ് മന്ത്രി പറഞ്ഞത്. അപ്പം ആഗോള അയ്യപ്പ സംഗമം ഇതാ പൂർത്തിയായിരിക്കുന്നു. ഒരുപാട് ചർച്ചകൾ ഇതിനു മുമ്പും നടന്നു, അതിനുശേഷവും നടന്നു, ഇനിയും നടക്കും. ആഗോള അയ്യപ്പ സംഗമത്തിൽ ചർച്ചകളിൽ എന്തൊക്കെ തീരുമാനങ്ങളുണ്ടായി, എന്തൊക്കെ വികസന പദ്ധതികൾ ആവിഷ്കരിക്കാൻ തീരുമാനിച്ചു, ഭക്തർക്കുള്ള സൗകര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ചർച്ചയാകും. ഓട്ടപ്രദക്ഷിണത്തിൽ ഇന്ന് പ്രധാനമായി ഉണ്ടായത് അല്ലെങ്കിൽ പ്രധാനമായി നമ്മൾ വാർത്തയാക്കി നൽകിയതും ചർച്ചയായതുമൊക്കെ തന്നെ ആഗോള അയ്യപ്പ സംഗമം തന്നെയാണ്. ലോകത്ത് പലയിടത്തും ഇപ്പം ഇസ്രായേൽ ശക്തമായ ആക്രമണം ഗസയിൽ അഴിച്ചുവിടുകയാണ്. 10ഓളം ഹമാസ് കമാൻഡർമാർ കൊല്ലപ്പെട്ടതായുള്ള വാർത്ത വരുന്നുണ്ട്. അങ്ങനെ നിരവധി അനവധി വാർത്തകൾ കടന്നു വന്നു. ഇത് ഒരു വളരെ പ്രാധാന്യമുള്ള സുപ്രധാനമായ ഒരു വാർത്തയായതുകൊണ്ടും അതിൻ്റെ വിശദാംശങ്ങൾ അതും പൂർണ്ണമായി നൽകാൻ ഈ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കഴിഞ്ഞില്ല. എങ്കിലും ഞങ്ങളുടെ മറ്റ് അപ്ഡേറ്റുകളിലും ബുള്ളറ്റിനുകളിലും ഞങ്ങളുടെ മറ്റ് വിശകലനങ്ങളിലുമൊക്കെ തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം പൂർത്തിയാകുന്നു. വീണ്ടും നാളെ കാണാം. ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.